ഗൗതമ ബുദ്ധ അല്ലെങ്കിൽ ബുദ്ധൻ, സിദ്ധാർത്ഥ അഥവാ സിദ്ധാർത്ഥൻ, ലോകത്തെ സ്വാധീനിച്ച അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ബുദ്ധൻ. BC 6-ാം നൂറ്റാണ്ടിൽ, ക്രിസ്തുവിന് മുമ്പേ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹം സ്ഥാപിച്ച മതമാണ് ബുദ്ധമതം എന്ന് എല്ലാവർക്കും അറിയാം. എത്രയെത്ര രാജ്യങ്ങളിലാണ് ബുദ്ധമതം പടർന്ന് വ്യാപിച്ച് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്നത്. മുഖ്യധാരാ മതങ്ങളിൽ ക്രിസ്തു മതവും ഇസ്ലാം മതവും ഹിന്ദു മതവും മുമ്പിലാണെങ്കിലും ബുദ്ധമതം ഇന്നും വലിയ ഒരു സ്വാധീന ശക്തിയായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിൽക്കുന്നുണ്ട്. China, Japan, Thailand, Cambodia, Korea, Sri Lanka, Nepal, Bhutan, Sikkim, എത്ര രാജ്യങ്ങൾ നമുക്ക് പറയാം. എത്രയോ രാജ്യങ്ങൾ. ഈ പറഞ്ഞ പല രാജ്യങ്ങളിലെയും മുഖ്യമതം ബുദ്ധമതമാണ്. പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധമതം അതിജീവിച്ചു കഴിഞ്ഞു. അത് എത്രത്തോളം വളർന്നത് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ച് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ്ടും സാധ്യതകളെല്ലാം വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ കഴിയുന്നു, ബുദ്ധമതത്തിൽ രണ്ട് ദലൈലാമമാരുണ്ടാകാൻ പോകുന്നു. ബുദ്ധമതത്തിലെ ചോദ്യം ചെയ്യാത്ത ആചാര്യനാണ്, അധികാരിയാണ്, പരമാധികാരിയാണ് ദലൈലാമ. എക്കാലവും ഒരു ദലൈലാമ ടിബറ്റിൽ വാണിടുന്നു, ലാസയിൽ, ടിബറ്റിൽ. എന്നാൽ ഇപ്പോൾ രണ്ട് ദലൈലാമമാരെ വാഴിക്കുവാനുള്ള സാധ്യതകൾ ഏറി വരുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ പ്രത്യേകതകൾ വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നുന്നത്. ലാസയിലായിരിക്കും ഒരു ദലൈലാമ വാഴാൻ പോകുന്നത്. അത് ചൈനയുടെ ദലൈലാമയായിരിക്കും. ചൈന എൻഡോഴ്സ് ചെയ്യുന്ന ദലൈലാമ വലിയ സുരക്ഷിതത്വത്തിൽ ആ ദലൈലാമ അവിടെ വാഴും. മറ്റേ ദലൈലാമ ഇന്ത്യയുടെ ദലൈലാമയായിരിക്കും.
അത് അംഗീകരിക്കുന്നത് രണ്ടാമത്തെ ദലൈലാമ ഇന്ത്യ അംഗീകരിക്കുന്ന ദലൈലാമയെ അംഗീകരിക്കുന്നത് നാടുകടത്തപ്പെട്ട ടിബറ്റൻ ഡയസ്പോറയും ആഗോള ബുദ്ധിസ്റ്റ് സമൂഹവും ആയിരിക്കും എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. ഭൗമ യാഥാർത്ഥ്യങ്ങൾ നോക്കുമ്പോൾ, ഭൗമ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ നോക്കുമ്പോൾ, ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വിലയിരുത്തുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങളെ എല്ലാ രാഷ്ട്രീയ സമവാക്യങ്ങളെയും ബാധിക്കാൻ പോകുന്ന ഒരു സ്പ്ലിറ്റ്, ഒരു വലിയ വിഭജനം ബുദ്ധിസ്റ്റ് സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്നു. പ്രത്യേകിച്ച് ഹിമാലയൻ പ്രദേശത്തെ ബുദ്ധമത വിഭാഗങ്ങളുടെ ഇടയിൽ അവർക്ക് സൈഡ് പിടിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്, പക്ഷം ചേരേണ്ടി വരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഒന്നുകിൽ അവർക്ക് ചൈനയുടെ പക്ഷം നിൽക്കേണ്ടി വരും, അല്ലെ ഇന്ത്യയുടെ പക്ഷം നിൽക്കേണ്ടി, സൈഡ് പിടിക്കേണ്ടി വരുന്നു, ചേരിതിരിവുണ്ടാകാൻ പോകുന്നു. ദലൈലാമ പ്രശ്നം ഉയർത്തുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇതാണ്. 90 വയസ്സുള്ള ഇപ്പോഴത്തെ ദലൈലാമ പറയുന്നത് എന്താ? തനിക്ക് നല്ല ആരോഗ്യമുണ്ട്, മറ്റോ ദലൈലാമ ഇപ്പോൾ വാഴിക്കേണ്ട കാര്യമില്ല, താൻ ആരോഗ്യവാനാണ്. അദ്ദേഹം പറയുന്നതിൻ്റെ പിന്നിലെ രഹസ്യം എന്തെന്ന് ചോദിച്ചാൽ, ബുദ്ധമതത്തിലെ ഒരു സ്പ്ലിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ബുദ്ധിമാനായ ഈ ദലൈലാമ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഒരു സമവായം ഉണ്ടാകുമോ എന്ന് അദ്ദേഹം നോക്കുകയാണ്. അതാണ് ഒരു കാഴ്ചപ്പാടെന്ന്, കാഴ്ചപ്പാടിൻ്റെ വ്യക്തതയെന്ന് പറഞ്ഞാൽ അതാണ്. ചിന്തയുടെ ആഴം, നല്ല മൂർച്ചയുള്ള തലച്ചോറ്, അച്ചടക്കത്തിലൂടെയും പഠനത്തിലൂടെയും മനനത്തിലൂടെയും രൂപപ്പെടുത്തിയ ജ്ഞാനനിധി. അങ്ങനെ വേണേൽ വന്യ വയോധികനായ ഇപ്പോഴത്തെ ദലൈലാമയെ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെയധികം കോമൺ സെൻസ് കാണുന്നു. ഒരു സ്പ്ലിറ്റ് തൻ്റെ മതത്തിന് താങ്ങാൻ കഴിയില്ല എന്നുള്ള ബോധം അദ്ദേഹത്തെ ഭരിക്കുന്നത് കൊണ്ടാണ് താൻ ഇപ്പോഴും ആരോഗ്യവാനാണ്, മറ്റൊരു ദലൈലാമയെ വാഴിക്കണ്ട എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ. ലഡാക്കിലും സിക്കിമിലും അരുണാചൽ പ്രദേശിലും നേപ്പാളിലും ഹിമാലയൻ ബെൽറ്റിൽ ആകമാനം ഉണ്ടാകാൻ പോകുന്ന ഒരു പാരഡൈം ഷിഫ്റ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് ചെറുതായിരിക്കത്തില്ല, ഒരു വലിയ ഷിഫ്റ്റാണ് കാണാൻ പോകുന്നത്.
അവർ ആരാധിക്കുന്ന ആത്മീയ ഗുരുനാഥൻ, ആത്മീയ ആചാര്യൻ, അവരുടെ പരമാധികാരി ഇന്ത്യയിലാണ് ഇരിക്കുന്നതെങ്കിൽ അവരുടെ കൂറ് സ്വാഭാവികമായും ഇന്ത്യയോടായിരിക്കും. ലാസയിലാണ് ആ ദലൈലാമ ഇരിക്കുന്നതെങ്കിൽ അതിന് ചൈനയുടെ പിന്തുണയുണ്ടാകും, ചൈനയുടെ എല്ലാ റിസോഴ്സസും അവിടെ ഉണ്ടാകും. അതുപയോഗിച്ചുകൊണ്ട് ഒരു ഗ്രാവിറ്റേഷണൽ പുൾ കിഴക്കോട്ട് ഷിഫ്റ്റ് ചെയ്യും. ഇതാണ് അതിൻ്റെ രാഷ്ട്രീയം, അതിലടങ്ങിയിരിക്കുന്ന രാഷ്ട്രീയം അതാണ്. ഇപ്പോൾ തന്നെ ഈ സംഘർഷത്തിൻ്റെ സംഘട്ടനത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ തവാങ് പ്രദേശത്തിൻ്റെ മേൽ ചൈന അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. ആറാം ദലൈലാമയുടെ ജന്മസ്ഥലമാണത്. ഇതൊരു രാഷ്ട്രീയ നീക്കം മാത്രമല്ല, ഒരു കൾച്ചറൽ ലോജിക്ക് അതിൻ്റെ പിന്നിലുണ്ട്, ഒരു സാംസ്കാരികമായ ഒരു യുക്തി അതിൻ്റെ പിന്നിലുണ്ട്. ബീജിങ്ങിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. എന്താ ബീജിങ് വക്താക്കൾ പറയുന്നത്? It is Tibetan. Tawang പ്രദേശത്തെക്കുറിച്ച് പറയണേ, it is Tibetan and therefore ours. It is Tibetan and therefore ours. അതുകൊണ്ട് ഞങ്ങളുടേതാണ്. ദൂരവ്യാപകമായ ഫലങ്ങളാണ് ഈ അവകാശവാദം ഉണ്ടാക്കാൻ പോകുന്നത്. ഓർക്കുക, ബുദ്ധിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറിൽ, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ധാരാളം പണം ചൈന ചെലവഴിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ബുദ്ധൻ്റെ ജന്മദേശമായ ലുംബിനിക്ക് ചുറ്റും ധാരാളം പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. അത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് ഒരു ജിയോ പൊളിറ്റിക്കൽ പ്രാധാന്യം ഇതിനുണ്ട്. ഒരു ഭൗമ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയമാണിത്. ബുദ്ധിസത്തിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടായാൽ സംഭവിക്കാൻ പോകുന്നത് മംഗോളിയ മുതൽ ശ്രീലങ്ക വരെ അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാകും, അതിൻ്റെ അലയടികളുണ്ടാകും. അവിടെ എല്ലാം സൈഡ് പിടിക്കും, രണ്ട് ഭാഗത്തേക്ക് മാറേണ്ടി വരും. അവരുടെ ലോയൽറ്റി ഏതെങ്കിലും ഒരു ദലൈലാമയോടായിരിക്കും. ഏഷ്യയിലെ രണ്ട് രാഷ്ട്രമല്ലന്മാരുടെ യഥാർത്ഥ അതിർത്തിയായി ഹിമാലയം മാറുകയാണ്. അപ്പോൾ ഹിമാലയം ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള സ്ഥലമായിട്ട് മാറാൻ ഇനി അധിക സമയമില്ല. ഏഷ്യയിലെ രണ്ട് രാഷ്ട്ര മല്ലന്മാരാണ് ചൈനയും ഇന്ത്യയും. ചൈന ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ശക്തിയാണ്. നമ്മളും ചൈനയ്ക്കൊപ്പം ആകാൻ ശ്രമിക്കുന്ന, ആയിക്കൊണ്ടിരിക്കുന്ന, നമ്മൾ അഭിമാനത്തോടുകൂടി അങ്ങനെ പറയുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ് ചൈനയും ഇന്ത്യയും. ഇവർ തമ്മിലുള്ള രണ്ട് രാഷ്ട്ര മല്ലന്മാരുടെ ഒരു ഗോതയായി ഹിമാലയൻ സാനുക്കൾ മാറും. ആത്മീയമായത് രാഷ്ട്രീയമാകും. The spiritual becomes the geopolitical. ആത്മീയമായി ഇതുവരെ കണ്ടതെല്ലാം ഭൗമ രാഷ്ട്രീയ ഭാഗമായിട്ട് മാറാൻ പോവുകയാണ്. ജപമാലകൾ ഒരു സജീവ രാഷ്ട്രീയ ഏറ്റുമുട്ടൽ കാണുമോ? ജപമാലകൾക്കൊരു പങ്ക് വഹിക്കുമോ? ജപമാലകൾക്കൊരു പങ്ക് വഹിക്കാനുണ്ടാകും ഒരു രാഷ്ട്രീയ ഏറ്റുമുട്ടലിൽ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതെല്ലാം കണ്ടുകൊണ്ട് ബുദ്ധൻ ചിരിക്കുന്നു, ബുദ്ധൻ ചിരിക്കുന്നു, ചിരിച്ച് ചിരിച്ച് നമ്മെ ചിന്തിപ്പിക്കുന്നു.